Kerala ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്കെത്തിയ സ്വർണ്ണവിലയിൽ രണ്ടു ദിവസങ്ങളിലായി വൻ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകളെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് വില മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ, പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി നാലായിരം രൂപ. ഇനി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയിൽ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നു. സിൽവർ നൂറ്റിപ്പത്ത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. നിങ്ങൾ നൽകുന്ന വിലയേറിയ ലൈക്കുകൾക്ക് നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ വീഡിയോയ്ക്കും നിങ്ങൾ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching.